പ്രഭാഷകൻ നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് പന്ത്രണ്ടിന് സമാനവാക്യം രണ്ട് രാജാക്കന്മാർ രണ്ട് ഒൻപത് പതിനഞ്ച്. ഒന്ന്. ഏലിയായെ വലയം ചെയ്തത് എന്ത്? ചുഴലിക്കാറ്റ്. ഏലി രണ്ട്. ഏലീഷായിൽ ആരുടെ ചൈതന്യമാണ് നിറഞ്ഞത്? ഏലിയായുടെ. മൂന്ന്. ഏലീഷ ജീവിതകാലത്ത് ആരുടെ മുമ്പിലാണ് ഭയന്ന് വിറയ്ക്കാതിരുന്നത്? അധികാരികളുടെ മുമ്പിൽ. നാല്. ഒന്നും അവന് ദുസ്സാധ്യമായിരുന്നില്ല, മരിച്ചിട്ടും അവൻ പ്രവചിച്ചു. ആര്? ഏലീഷ. നാല്. ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ആര്? ഏലീഷ. ഏലീഷ ചെയ്ത അത്ഭുതങ്ങൾ കണ്ടിട്ട് അനുതപിക്കാതിരുന്നത് ആര്? ജനം. അവർ അനുതപിച്ചില്ല, പാപത്തിൽ നിന്നും പിന്മാറിയില്ല. അഞ്ച്. ജനങ്ങളെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയത് എവിടെ നിന്ന്? സ്വദേശത്തു നിന്ന്. ആറ്. ജനങ്ങൾ എവിടെയാണ് ചിതറിയത്? ഭൂമിയിലെങ്ങും. ഏഴ്. ജനത്തിൽ ഒരു ചെറിയ ഗണം മാത്രം ആരുടെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടെ അവശേഷിച്ചു? ദാവീദിൻ്റെ. ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു, മറ്റുള്ളവർ ഡാഷ് പാപത്തിൽ മുഴുകി. ഏഴ്. നാൽപ്പത്തെട്ട് പതിനേഴിന് സമാനവാക്യം രണ്ട് രാജാക്കന്മാർ ഇരുപത് ഇരുപത്, ഏശയ്യ ഇരുപത്തിരണ്ട് പതിനൊന്ന്. തൻ്റെ നഗരം മതിൽ കെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തത് ആര്? ഹെസക്കിയ. ഹെസക്കിയ എന്തുകൊണ്ടാണ് പാറകൾ തുരന്ന് കുളങ്ങൾ കുഴിച്ചത്? ഇരുമ്പുകൊണ്ട്. എട്ട്. ആരുടെ നാളുകളിലാണ് സെന്നാകരീബ് രാജ്യം ആക്രമിക്കുകയും റബ്ഷക്കായെ അയക്കുകയും ചെയ്തത്? ഹെസക്കിയായുടെ നാളുകളിൽ. ഒൻപത്. അവൻ സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കി. ആര്? റബ്ഷക്ക. പത്ത്. റബ്ഷക്ക അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ ആരുടെ ഹൃദയമാണ് കുലുങ്ങിയത്? ജനത്തിൻ്റെ. അവർ ഈറ്റുനോവെടുത്ത സ്ത്രീയെപ്പോലെ കഠിനവേദന അനുഭവിച്ചു. ജനത്തിൻ്റെ ഹൃദയം കുലുങ്ങി, കരങ്ങൾ വിറച്ചു. ഈറ്റുനോവെടുത്ത സ്ത്രീയെപ്പോലെ അവർ കഠിനവേദന അനുഭവിച്ചു. ഒൻപത്. അപ്പോൾ ആരാണ് കൈകളുയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത്? ജനങ്ങൾ. ആരാണ് സ്വർഗത്തിൽ നിന്ന് ജനങ്ങളുടെ നിലവിളി തൽക്ഷണം ശ്രവിച്ചത്? പരിശുദ്ധനായവൻ. ആര് വഴിയാണ് പരിശുദ്ധനായവൻ ജനങ്ങളെ രക്ഷിച്ചത്? ഏശയ്യ വഴി.
കർത്താവ് ആരുടെ പാളയമാണ് തകർത്തത്? അസീറിയക്കാരുടെ. അസീറിയക്കാരെ മായ്ച്ചു കളഞ്ഞത് ആര്? കർത്താവിൻ്റെ ദൂതൻ. ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചത് ആര്? ഹെസക്കിയ. ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനും ആയവൻ ആര്? ഏശയ്യ. ആരുടെ പ്രബോധനമനുസരിച്ചാണ് ഹെസക്കിയ തൻ്റെ പിതാവായ ദാവീദിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നത്? ഏശയ്യായുടെ. അവൻ്റെ കാലത്ത് ആരുടെ കാലത്താണ് സൂര്യൻ പിറകോട്ട് ചലിച്ചത്? ഹെസക്കിയായുടെ കാലത്ത്. ഏത് പ്രവാചകന്റെ കാലത്താണ് സൂര്യൻ പിറകോട്ട് ചലിച്ചത്? ഏശയ്യ പ്രവാചകന്റെ കാലത്ത്. അവൻ വഴി രാജാവിൻ്റെ ആയുസ് ദീർഘിച്ചു. ആര് വഴി? ആരുടെ? ഏശയ്യ വഴി ഹെസക്കിയ രാജാവിൻ്റെ ആയുസ് ദീർഘിച്ചു. ഏശയ്യ എന്തിൻ്റെ ശക്തിയാലാണ് അവസാന നാളുകൾ ദർശിച്ചത്? ആത്മാവിൻ്റെ ശക്തിയാൽ. എവിടെ വിലപിച്ചു കൊണ്ടിരുന്നവരെയാണ് ഏശയ്യ ആശ്വസിപ്പിച്ചത്? സിയോനിൽ. കാലത്തിൻ്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢകാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് വെളിപ്പെടുത്തിയത് ആര്? ഏശയ്യ.